നമ്മുടെ നാട്ടിൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ തീരെ ശ്രദ്ധ കിട്ടാത്ത ഒരു വിഭാഗം കുട്ടികളാണ് മൈൽഡ് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി എന്ന കാറ്റഗറിയിൽ വരുന്നത്. അവരനുഭവിക്കുന്ന വലിയൊരു പ്രയാസം അവരുടെ ഉയർന്ന വിദ്യാഭ്യാസമാണ്. അവർക്ക് ഡിഗ്രി കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയാലും പലപ്പോഴും ഈ കുട്ടികൾക്ക് നിർഭാഗ്യവശാൽ അവരുടെ സമപ്രായക്കാരോടൊപ്പം ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ കോളേജിൽ അവരനുഭവിക്കുന്ന കളിയാക്കലും ടീസിങ്ങും എല്ലാം കൊണ്ട് തന്നെ അവർക്ക് ഉണ്ടാവുന്ന സെൽഫ് കോൺഫിഡൻസും പോലും താണു പോകുകയാണ് കണ്ടുവരുന്നത്. ഈ ഒരു വിഭാഗം കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ അതിലേക്ക് വേണ്ടിയിട്ട് നല്ലൊരു സ്ട്രക്ചേർഡ് പ്രോഗ്രാം ഇന്ന് നിലവിൽ വളരെ കുറവാണ്. ഈ ഒരു സത്യം മനസ്സിലാക്കിയാണ് ജീവനീയം ജീവനീയത്തിന്റെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെയും മറ്റ് സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ടിന്റെയും എല്ലാ നിർദ്ദേശത്തോടു കൂടി പ്രൊജക്ട് ഉദ്ധാര എന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ജീവനീയം ഇതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ ജീവനീയം ഇത് നടപ്പിലാക്കുന്നത് ജീവനീയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ്. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി മൈൽഡ് ഇന്റലക്ച്വൽ ഡിസബിലിറ്റിയുള്ള പതിനെട്ടിനും ഇരുപത്തഞ്ചിനും പ്രായത്തിനിടയിൽ വരുന്ന യുവതി യുവാക്കളെയാണ് ആദ്യഘട്ടത്തിൽ ട്രെയിനിങ് നൽകാൻ ആഗ്രഹിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ആയതുകൊണ്ട് തന്നെ പത്ത് മുതൽ ഇരുപത് യുവതി യുവാക്കൾക്കാണ് പ്രവേശനവും നൽകുന്നത്. തീർച്ചയായും നമുക്കറിയാം, ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇവരിൽ ലാഗ് ചെയ്യുന്ന ഫങ്ഷണൽ അക്കാഡമിക്സ്, അതോടൊപ്പം തന്നെ ഫങ്ഷണൽ ലിവിങ്. ഇവിടെ ഫങ്ഷണൽ അക്കാഡമിക്സ് എന്നതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ എന്തെല്ലാമാണോ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നമുക്ക് കണക്കറിയാം, എഴുതാനറിയാം, വായിക്കാനറിയാം. പക്ഷെ നമുക്ക് ഒരു പക്ഷേ നമ്മൾ എവിടെ യാത്ര പോകണം, അല്ലെങ്കിൽ ബോർഡ് വായിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ വീട്ടിലെത്തേണ്ടത്, ജോലി സ്ഥലത്തെത്തേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതാണ് ഈ ഒരു പ്രായത്തിൽ ഈ ഒരു വിഭാഗം യുവതി യുവാക്കൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തിയറട്ടിക്കൽ കാര്യങ്ങൾ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാളും എത്രയോ ഉപകാരമായിരിക്കും അവർക്ക് അവരുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ഫങ്ഷണൽ അക്കാഡമിക്സും അതോടൊപ്പം തന്നെ ഫങ്ഷണൽ ലിവിങ്, അതായത് ഒരു ഷോപ്പിൽ പോയാൽ എങ്ങനെ സാധനം മേടിക്കണം, ബസ്സിൽ എങ്ങനെ കയറണം, എങ്ങനെയാണ് മണി ഹാൻഡിൽ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമായിരിക്കും നമ്മൾ ആദ്യത്തെ ആറു മാസം പദ്ധതിയുടെ ഭാഗമായി ജീവനത്തിൽ വെച്ച് നൽകുന്നത്. അതിനുശേഷം തീർച്ചയായും നമുക്ക് ഈ കുട്ടികൾക്കെല്ലാം അവർക്ക് ഏതൊക്കെ മേഖലയിലാണ് അവർക്ക് സ്കില്ലുള്ളതെന്ന് ഐഡന്റിഫൈയിങ്ങും നമ്മുടെ എക്സ്പേർട്സ് ഈ ഒരു കാലയളവിൽ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് പിന്നീടുള്ള ആറു മാസത്തിൽ തീർച്ചയായും നമുക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായത്തോടു കൂടി ഓരോ കോപ്പറേറ്റും ഓരോ കുട്ടിക്ക് ഒരു അവസരം കൊടുത്താൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് ജീവൻ രക്ഷിക്കാനുള്ള ഒരു അവസരമാണ്.
ജീവനീയം. ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.